ഹായ് ഫ്രണ്ട്സ്, Mammu Vlog25-ന്റെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വൈകിട്ട് നമ്മൾ മമ്മുനെ കൊണ്ട് പുറത്തൊക്കെ ഒന്ന് കറങ്ങാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ് കേട്ടോ. പട്ടാമ്പി പാർക്കുണ്ട്, പുതിയ പാർക്ക് ഇപ്പോൾ തുടങ്ങിയുള്ളൂ. ആ പാർക്കിലേക്ക് നമ്മൾ വൈകിട്ട് ഒരു 7 മണി സമയത്താണ് നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പട്ടാമ്പി പുഴയുടെ തൊട്ടടുത്ത് തന്നെയാണ്. വൈകിട്ട് കാണാൻ നല്ല ഭംഗിയുണ്ട് അവിടെ. പാലം കാണാൻ, പാലത്തിൽ കൂടെ പോണ വാഹനങ്ങളൊക്കെ നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റും കേട്ടോ. പുതിയ പാർക്കായതുകൊണ്ട് തന്നെ നമ്മൾ കയറി ചെല്ലുന്ന സമയത്ത് തന്നെ അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു.
നിന്നെ കാത്തു ഞാൻ എന്നഴകേ.
അങ്ങനെ നമ്മൾ ചുവരിലുള്ള ചിത്രങ്ങളൊക്കെ കണ്ട് ഇങ്ങനെ ആസ്വദിച്ച് മെല്ലെ ഇവിടെ എത്തിയത്. കുറച്ച് കുട്ടികൾക്ക് കളിക്കാൻ പറ്റുന്ന കുറച്ച് ഊഞ്ഞാലുകളുണ്ട്. നല്ല നല്ല രസമാണ് കാണാൻ. പിന്നെ കുട്ടികൾക്കുള്ള സ്വിമ്മിംഗ് പൂളുണ്ട്. സ്വിമ്മിംഗ് പൂൾ കണ്ടപ്പോൾ മമ്മു കുറേ പറഞ്ഞു എനിക്ക്, അവനിങ്ങനെ വെള്ളം വെള്ളം എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവനെ നമ്മൾ ഇറക്കുകയൊന്നും ചെയ്തില്ല. അങ്ങനെ പിന്നെ അവിടെ കുറേ കുട്ടികൾക്ക് കളിക്കാനുള്ള ഒരുപാട് സംഭവങ്ങളുണ്ട്. പട്ടാമ്പി മറ്റ് പാർക്കുകളൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ നമുക്ക് ഇപ്പോൾ ഈ ഒരു പാർക്ക് വന്നതുകൊണ്ട് വൈകുന്നേരങ്ങളിലൊക്കെ പോയി ഇരിക്കാൻ നല്ലൊരു പ്ലേസായിട്ട് കിട്ടിയിട്ടുണ്ട്. അവനെപ്പോഴും പുറത്ത് പോകണം, പുറത്ത് പോകണം, വണ്ടിയിൽ യാത്ര ചെയ്യണം, അങ്ങനെയൊക്കെയുള്ള ആഗ്രഹമുള്ള ഒരാളാണ്. അപ്പോൾ അതെല്ലാ കുട്ടികൾക്കും അങ്ങനെ തന്നെ ആയിരിക്കും. പക്ഷേ നമ്മൾ അവൻ്റെ കുറേ പ്രശ്നങ്ങളും കൂടെ ഉള്ളതുകൊണ്ട് നമ്മളെന്ത് ചെയ്യും, അവനെ മാക്സിമം അവനെ എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് വീട്ടിൽ. ഇപ്പോൾ ഇതാ ഇതിൻ്റെ മുകളിലൊക്കെ കയറി ഇരിക്കുമ്പോൾ ഭയങ്കര ഹാപ്പിയാണ്. അവിടുന്ന് എടുത്തപ്പോഴൊക്കെയാണ് അവന് ഭയങ്കര കരച്ചിലൊക്കെ ഉണ്ടായിരുന്നത് കുറേ സമയം. പിന്നെ ഞങ്ങളെ കൊണ്ട് പറ്റണ പോലെയൊക്കെ അതിലൊക്കെ ഇങ്ങനെ ഉരുട്ടി കുറേ നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്ത്. പിന്നെ നമ്മളവിടെ ചെന്ന് എവിടെ ചെന്നാലും ഉണ്ടല്ലോ നമ്മുടെ ഐസ്ക്രീം അതൊക്കെ വാങ്ങി കഴിച്ച് കുറച്ച് നേരം അവിടെ ഒരു 9 മണി വരെയൊക്കെ അവിടെ തന്നെ ഇരുന്ന്. പിന്നെ പോയ എല്ലാവരും ഊഞ്ഞാലിലൊക്കെ കയറി. കുട്ടികളെ ഊഞ്ഞാലാണെന്നൊന്നും നോക്കിയില്ല, അത് കണ്ടപ്പോൾ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. എല്ലാവരും അങ്ങനെ ഊഞ്ഞാലിലൊക്കെ കയറിയിരുന്നു.
വഴിയോരം വരുവോളം നിന്നെ കാത്തു ഞാൻ എന്നഴകേ. ഹേ വെണ്ണിലാവേ.
പിന്നെ അടുത്തത് നമ്മളെവിടെ പോലുള്ള ഫോട്ടോഷൂട്ട്. പിള്ളേരൊക്കെ എല്ലാവരും അവനെ പുറകിൽ നിന്ന് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ പിടിച്ചത് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഫാത്തിമ ഊഞ്ഞാലിലൊക്കെ ഒന്ന് കയറി എല്ലാ ഊഞ്ഞാലിലെ കൂടെ ഇങ്ങനെ മാറി മാറിയൊക്കെ കുറേ നേരം കളിച്ചു. പിന്നെ ഈ കാണുന്നത് കിണറാണ്. കിണർ നാല് വശം ഇങ്ങനെ കെട്ടിയിട്ട് പിന്നെ നല്ല ഭംഗിയുണ്ടത് കാണാൻ. പിന്നെ അതിൻ്റെ ഫ്രണ്ടിൽ വണ്ടി പോലെ മമ്മ അത് കണ്ടപ്പോൾ തന്നെ അവന് പറഞ്ഞു വണ്ടി വണ്ടി എന്ന് പറഞ്ഞ്. പിന്നെ അവനെ കുറച്ച് സമയം ആ വണ്ടിയിലൊക്കെ ഇരുത്തി അങ്ങനെ കുറേ സമയം അവിടെ ഇരുന്നു. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പട്ടാമ്പിക്കാർ ഇവിടെ വന്നവരൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. നിങ്ങളുടെയൊക്കെ സ്ഥലങ്ങൾ എവിടെയാണെന്നൊക്കെ നമ്മളെ കമൻറ്റിലൂടെ അറിയിക്കുക. പട്ടാമ്പിയിലുള്ളവർ ഇവിടെ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് കാണാം. നല്ലൊരു പ്ലേസാണ് നമുക്ക്.